ശ്രീമതി സ്മൃതി എന്താ പറഞ്ഞുറപ്പിക്കാൻ പരിശ്രമിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ദേവസ്വം മന്ത്രിയെക്കുറിച്ച് ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടില്ലെന്ന് പറയും, നിരീക്ഷിക്കാനിരിക്കുകയാണല്ലോ. നിരീക്ഷിക്കാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണോ രാജിവെക്കേണ്ടത്? ഈ അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു വ്യഗ്രതയില്ലേ? അടൂർ പ്രകാശ് മന്ത്രിയായിരുന്ന ആളാ, Adoor Prakash M L A ആയിരുന്ന ആളാ, എം പി ആയിരുന്ന ആളാ, ഇപ്പൊ യു ഡി എഫിന്റെ കൺവീനറാ. ആരാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഇയാൾക്ക് പെർമിഷൻ വാങ്ങിച്ചു കൊടുത്തത്? കോൺഗ്രസ് പറ.
ഗോപൻ, സഭയിൽ നടന്ന കാര്യങ്ങൾ അങ്ങും കണ്ടതാണ്, സഭയ്ക്ക് പുറത്തുള്ള പ്രതിഷേധവും. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രിയുടെ രാജിയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. അതിനോടുള്ള ആദ്യ പ്രതികരണം.
അല്ല, അടിയന്തര പ്രമേയം യഥാർത്ഥത്തിൽ ചർച്ച ചെയ്യാൻ കോൺഗ്രസിന് താല്പര്യമില്ല. സാധാരണഗതിയിൽ സഭയിൽ ഇങ്ങനെ ഒരു ഗൗരവമുള്ള വിഷയം പ്രതിപക്ഷം, ഏത് പ്രതിപക്ഷമായാലും ഉന്നയിക്കുമ്പോൾ അത് സഭയിൽ നേതൃത്വം കൊടുക്കുന്ന ഭരണപക്ഷം അത് നിഷേധിക്കാറാണ് പതിവ്. പക്ഷേ കേരളത്തിൽ പലപ്പോഴും പ്രതിപക്ഷം കൊണ്ടുവരുന്ന അടിയന്തര പ്രമേയത്തെ അനുമതി കൊടുക്കുകയാണ്. അത്തരം അനുമതി കിട്ടിയ സമയത്തെല്ലാം പ്രതിപക്ഷം കണക്കിന് വാങ്ങിച്ചു കൂട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ആരോഗ്യ മേഖലയെക്കുറിച്ച്, വിദ്യാഭ്യാസ മേഖലയെക്കുറിച്ചൊക്കെ കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്ന പ്രതിപക്ഷം നല്ലതുപോലെ കയ്പുനീർ കുടിച്ചു. അതിന് ചുമതലയുള്ള മന്ത്രിമാർ നൽകിയ വിശദീകരണം വളരെ സൗകര്യമായി ഭരണപക്ഷത്തിന്. കാരണം കേരളത്തിലെ ജനങ്ങൾ കുറച്ചുകൂടി ആ നേട്ടങ്ങൾ ചർച്ച ചെയ്യുന്ന അവസ്ഥയുണ്ടായി. അതുകൊണ്ട് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്നൊരവസ്ഥ അന്ന് കോൺഗ്രസിൻ്റെ നിയമസഭാ കക്ഷി യോഗത്തിൽ തന്നെ വിമർശനമായി വന്നിരുന്നു. ഇപ്പോൾ അതുകൊണ്ട് അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നില്ല. പ്രതിപക്ഷ നേതാവ് പറയുന്നത് എന്തിനാണ് ചർച്ചയെന്നാണ് ചോദിക്കുന്നത്. ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ട നൂറ്റി നാൽപ്പതംഗ അസംബ്ലിക്കകത്ത് കേരളത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ കേരളം ഏറ്റവും സാഗൂതം സജീവമായി ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ശബരിമല പ്രശ്നം ചർച്ച ചെയ്യാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. ഞങ്ങൾക്ക് താല്പര്യം ബഹളം ഉണ്ടാക്കാനാണ്. എന്നിട്ടാണ് അദ്ദേഹം പറഞ്ഞത് മന്ത്രി രാജിവെച്ചാൽ മതി എന്നുള്ളതാണ്. മന്ത്രി രാജിവെക്കണമെങ്കിൽ മന്ത്രിയുമായി ബന്ധപ്പെട്ട് എന്ത് തെളിവാണ് പുറത്തു വന്നത്? മന്ത്രിക്ക് എന്ത് ഉത്തരവാദിത്വമാണ് അതിൽ എസ് ഐ ടി കണ്ടെത്തിയത്? കോടതി എന്താ മന്ത്രിയുടെ കാര്യത്തിൽ നിരീക്ഷണം നടത്തിയത്? ഇതൊന്നും മന്ത്രിയുമായി ബന്ധപ്പെട്ടൊരു കാര്യം വന്നിട്ടില്ല. അപ്പം മന്ത്രി രാജിവെക്കുക എന്നുള്ളത് അനാവശ്യമായ ഒരു കാര്യമായി നിലനിൽക്കുകയാണ്. അതുകൊണ്ട് രാജിവെക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ സഭയിൽ ചർച്ച ചെയ്യുമ്പോഴല്ലേ പറയണ്ടേ? സഭയ്ക്ക് പുറത്ത് ബഹളം ഉണ്ടാക്കിക്കൊണ്ടാണോ പറയേണ്ടത്? സഭയിൽ ചർച്ച എന്തിനാണ്? ഇപ്പോഴത്തെ കാല കാലത്ത് കുറച്ച് വർഷങ്ങളായി സഭയിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ ലൈവായിട്ട് നിങ്ങളടക്കം സംപ്രേഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടും ആരൊക്കെ എന്തൊക്കെ നിലപാടാണ് സ്വീകരിക്കുന്നത്, എങ്ങനെയാണ് സഭയുടെ നടത്തിപ്പ്, ഓരോ രാഷ്ട്രീയ പാർട്ടിയും സ്വീകരിക്കുന്ന രീതിശാസ്ത്രം എന്താണ്, അതിൻ്റെ മെത്തഡോളജി എന്താണ് സഭയെ സമീപിക്കുന്ന കാര്യത്തിൽ എന്നുള്ളതെല്ലാം ജനങ്ങൾക്ക് കൺവിൻസിങ് ആവും. അവിടെയാണ് ഈ ബഹളവും കത്തിക്കലും പിന്നെ സ്പീക്കറുടെ ചേംബർ വളയിലും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്തെങ്കിലും ആത്മാർത്ഥതയുടെ കണികയുണ്ടെങ്കിൽ ഇവർ അടിയന്തര പ്രമേയ നോട്ടീസ് കൊടുത്ത് ചർച്ച ചെയ്യിക്കുക. അപ്പോൾ ആരൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ നിൽക്കുന്നു, ആർക്കൊക്കെ പങ്കുണ്ട് എന്ന് വ്യക്തമാവും. എന്തായാലും നല്ല അന്വേഷണം ബഹുമാന്യ ഹൈക്കോടതിയുടെ നേതൃത്വത്തിൽ നടക്കുകയാണല്ലോ. ആ അന്വേഷണത്തിന് ഇത്രയും പിന്നെ വെപ്രാളം എന്തിനാണ്? ഓരോ ദിവസവും അതിൻ്റെ തെളിവുകൾ പുറത്തു വരുന്നു, കുറേ കൂടി കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടുന്നു.
ഡോക്ടർ പി കെ ഗോപൻ, ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന തെളിവ് എന്നുള്ളത് മുൻ ദേവസ്വം മന്ത്രി കടകംപള്ളിയുമായി ബന്ധപ്പെട്ട പുതിയ ചിത്രങ്ങളാണ്.
ആ ഒരു ഘട്ടത്തിൽ കോടതിയുടെ അന്വേഷണത്തെ സപ്പോർട്ട് ചെയ്യല്ലേ വേണ്ടേ?
അതായത് വെറുതെ ചിത്രങ്ങൾ എന്നുള്ളതല്ല, അദ്ദേഹത്തിന് നിഷേധിക്കാൻ പറ്റാത്ത ചിത്രങ്ങൾ, പോറ്റിയുടെ വീട്ടിൽ പോയ ചിത്രങ്ങൾ. ആദ്യം അദ്ദേഹം പറഞ്ഞു ഒരു കുഞ്ഞിനെ അവിടെ ഒരു കുഞ്ഞിന്റെ ചടങ്ങിന് പോയതാണെന്നാണ് കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ഇന്ന് റിപ്പോർട്ടർ തന്നെ പുറത്തുവിട്ട ചിത്രം പോറ്റിയുടെ അച്ഛന് എന്തോ കൊടുക്കുന്നത് സമ്മാനം സമ്മാനിക്കുന്ന ചിത്രമാണ്. അപ്പോൾ ആ ചിത്രം പുറത്തു വരുമ്പോൾ ഇപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വരുന്നതെന്ന് പറയുന്നു. ആദ്യം പറഞ്ഞ ഒരു തവണയാണ് പോയതെന്നാണ്, ഒന്നല്ല ഒന്നിൽ കൂടുതൽ പോയിട്ടുണ്ട് എന്നാണ് മഹസർ സാക്ഷി സാക്ഷ്യപ്പെടുത്തുന്നത്. അപ്പോൾ തെളിവുകൾ ഓരോന്നായി പുറത്തു വരുമ്പോൾ പ്രതിരോധത്തിൽ ആരാ ആരാണ് ആകുന്നത് എന്നൊരു ചോദ്യം. ഇനി അങ്ങ് പറഞ്ഞ ഒരു ദേവസ്വം മന്ത്രിയെ പറ്റിയും കോടതി പറഞ്ഞിട്ടില്ലല്ലോ. കോടതി അതിലേക്കൊക്കെ കടക്കുന്നേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, ദേവസ്വം മന്ത്രി, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി മുൻ ദേവസ്വം മന്ത്രിയുമായി ബന്ധപ്പെട്ടൊന്നും കോടതി പറഞ്ഞിട്ടില്ല. പക്ഷേ ദേവസ്വം മന്ത്രിക്ക് ദേവസ്വം വകുപ്പിലുള്ള ഉത്തരവാദിത്തമുണ്ടല്ലോ. ഈ ഭരണകാലത്തെയും അതിരൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട് കോടതി. എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ കോടതിയിൽ നിന്ന് വന്നിരിക്കുന്ന ആദ്യത്തെ റിപ്പോർട്ടിൽ, ആദ്യത്തെ ഉത്തരവിൽ തന്നെ ഇപ്പോഴത്തെ ഇപ്പോൾ ഇപ്പോൾ ഇറങ്ങിപ്പോയ ദേവസ്വം പ്രസിഡന്റിനെതിരെയാണ് അതിരൂക്ഷമായ വിമർശനങ്ങളുള്ളത്. അപ്പോൾ പ്രശാന്തുമായി ബന്ധപ്പെട്ട് ഇനിയും ചോദ്യം ചെയ്യലടക്കമുണ്ടാകുമെന്നുള്ള കാര്യങ്ങൾ വരികയാണ്. അപ്പോൾ ഈ ഈ ഈ ഭരണത്തിൽ ഈ വർഷ ഈ കാലയളവിലെ ദേവസ്വം മന്ത്രിയുടെ ഉത്തരവാദിത്വം എങ്ങനെയാണ്, അങ്ങൊന്ന് വിശദീകരിക്കാമോ?
ശ്രീമതി സ്മൃതി എന്താ പറഞ്ഞുറപ്പിക്കാൻ പരിശ്രമിക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല. ദേവസ്വം മന്ത്രിയെക്കുറിച്ച് ഹൈക്കോടതി നിരീക്ഷിച്ചിട്ടില്ലെന്ന് പറയും, നിരീക്ഷിക്കാനിരിക്കുകയാണല്ലോ. നിരീക്ഷിക്കാനിരിക്കുന്ന കാര്യത്തെക്കുറിച്ചാണോ രാജിവെക്കേണ്ടത്? ഭാവിയിൽ ഒരു നിരീക്ഷണം വരാൻ സാധ്യതയുണ്ട്, എന്നാലങ്ങ് രാജിവെച്ചേക്കാം. ഇനി ചിത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ നമുക്ക് ചിത്രം വെച്ച് ചർച്ച ചെയ്യാം. തയ്യാറുണ്ടോ? ചിത്രം തന്നെ വെച്ച് ചർച്ച ചെയ്യാം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പ്രതിപക്ഷ പ്രതിനിധികൾ പറഞ്ഞത് ചിത്രം പ്രസക്തമല്ലെന്നാണ്. ചിത്രം വെച്ച് ചർച്ച ചെയ്യാം. ചിത്രം വെച്ച് ചർച്ച ചെയ്യുമ്പോൾ പോറ്റിയുടെ വീട്ടിൽ ചടങ്ങിന് എന്ന കടകംപള്ളി എസ്കോർട്ട് ഉണ്ട്, പോലീസിൻ്റെ വിഭാഗങ്ങളുണ്ട്, ഗൺമാനുണ്ട്, നാട്ടുകാരുണ്ട്. അവരുടെ സാന്നിധ്യത്തിൽ ചടങ്ങിന് എന്ന പിന്നെ കടകംപള്ളിയാണ്. അത് അദ്ദേഹം നിഷേധിച്ചിട്ടില്ല. ദേവസ്വം മന്ത്രിയായിട്ടിരിക്കുന്നയാൾ, ദേവസ്വം ബോർഡിലെ സജീവ സാന്നിധ്യമായിട്ട് നിൽക്കുന്ന ഒരാൾ, അന്ന് അയാൾ അങ്ങനെ അറിയപ്പെടുന്നത്. അല്ലാതെ മോഷണം നടത്തിയ ആളെന്ന തരത്തിൽ നമ്മുടെ ആരുടെയും മുമ്പിലില്ലല്ലോ, നിങ്ങളുടെയും മുമ്പിലില്ല, നമ്മളുടെ ആരുടെയും മുമ്പിലില്ല. അപ്പോൾ ദേവസ്വം മന്ത്രിയെ വീട്ടിലെ ഒരു ചടങ്ങിന് ക്ഷണിക്കുന്നു. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിൻ്റെ ജില്ല കൂടിയാണ്, അദ്ദേഹം യാത്ര ചെയ്യുന്ന വഴിയിലുമാണ്. അതായത് ഈ കാരേറ്റ് എന്ന് പറയുന്ന സ്ഥലം കൊട്ടാരക്കര പിന്നെ തിരുവനന്തപുരം റൂട്ടിലെ ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണ്, വെഞ്ഞാറമ്പൂടിനടുത്തുള്ള സ്ഥലമാണ് കാരേറ്റ്. ആ കാരേറ്റ് വഴിയാണ് അദ്ദേഹം പോകാറുള്ളത്. അപ്പോൾ അതാണ് അദ്ദേഹത്തിന് കൃത്യമായി വിശദീകരണം നൽകി. പക്ഷേ വിശദീകരണം നൽകാത്തൊരു വലിയ ചിത്രം കിടക്കുകയാണല്ലോ ശ്രീമതി സ്മൃതി. ആ ചിത്രത്തെക്കുറിച്ച് എന്താ ഒന്നും പറയാത്തത്? അത് വെറും ചിത്രമാണോ? ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് ത്രിമൂർത്തികളെന്ന കൊള്ളക്കാർ, ഉണ്ണികൃഷ്ണൻ പോറ്റി, ഗോവർദ്ധൻ, ഭണ്ഡാരി, ഈ മൂന്ന് പേരും കൂടെ ഒരു ഫ്രെയിമിൽ വരണമെങ്കിൽ അത് പർപ്പസായ ഒരു യാത്രയല്ലേ? അത് പ്ലാൻ ചെയ്തൊരു യാത്രയല്ലേ?
ആ യാത്ര എവിടേക്കാണ് പോയത്? കോൺഗ്രസ് നേതൃത്വത്തിന് പോലും അപ്രാപ്യമായ ഒരു സ്ഥലത്തേക്ക് ചെല്ലുന്നു. ആ കൂട്ടത്തിൽ രണ്ട് എം പിമാരുണ്ട്. അപ്പോൾ മൂന്ന് ത്രിമൂർത്തികളായിട്ടുള്ള മൂന്ന് പേരും എം പിമാരായിട്ടുള്ള രണ്ടുപേരും അഞ്ച് പേരും സോണിയാഗാന്ധിയുള്ളൊരു ഫ്രെയിമാണ്. ഒരു തവണയല്ല പോയത്, മൂന്ന് തവണയാണ് പോയത്. പ്ലാൻ ചെയ്ത യാത്രയാണ്. അപ്പോൾ ആ ചിത്രത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം നമുക്ക്. അപ്പോൾ പറയുന്നത് അത് അവിടെ ആര് ചെന്നാലും കയറ്റും, അങ്ങനെ സമ്മാനം കൊടുത്തു. എന്ത് സമ്മാനം കൊടുത്തേ? നിങ്ങൾ കടകംപള്ളി സമ്മാനം വാങ്ങിക്കുന്ന ഒരു ചിത്രം ഇതുവരെ പുറത്തു വിട്ടില്ലല്ലോ. ഇവർക്ക് കൊടുത്ത സമ്മാനം എന്തുവാ? ആ സമ്മാനം എന്താണെന്താ കോൺഗ്രസ് പറഞ്ഞാൽ?
കടകം അത് അത് ഞാൻ അനൂപിനോട് ചോദിക്കാം.
ഇനി പോയ ഡേറ്റ് സോണിയാഗാന്ധിയുടെ സെക്യൂരിറ്റിയുടെ കയ്യിലുണ്ടല്ലോ.
നോക്കൂ ഡോക്ടർ പി കെ ഗോപൻ, അത് അനൂപിനോട് ചോദിക്കാം, നമുക്ക് കോൺഗ്രസ് പ്രതിനിധിയോട് ചോദിക്കാം.
അല്ല ശ്രീമതി സ്മൃതി, അവിടെ ചെന്ന ഡേറ്റ് സെക്യൂരിറ്റി സെക്യൂരിറ്റി ഉള്ള ആളെന്ന തരത്തിൽ ആ ചെന്ന ഡേറ്റ് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ഡോക്ടർ പി കെ ഗോപൻ, അങ്ങ് എനിക്ക് നൽകേണ്ട മറുപടി ഇപ്പോൾ ചിത്രം എന്നതിനപ്പുറം പോറ്റിയും കടകംപള്ളിയും തമ്മിലുള്ള ബന്ധം എന്ത് എന്നുള്ളതാണ്. ആ ബന്ധമാണ് ഇ ഡി ഇപ്പോൾ അന്വേഷിക്കാൻ പോകുന്നത്. പോറ്റി ചില സമ്മാനങ്ങൾ കടകംപള്ളിക്ക് കൊടുത്തതായിട്ടുള്ള മൊഴി എസ് ഐ ടിക്ക് മുന്നിലുണ്ട്. ഇ ഡിയുമായി ബന്ധപ്പെട്ടും അന്വേഷണത്തിലേക്ക് കടക്കാൻ പോകുന്നു. ഈ സമ്മാനം എന്ന് പറയുമ്പോൾ വെറുതെ എന്തെങ്കിലും വിളക്കോ ബാഗോ അങ്ങനെയൊക്കെയാണല്ലോ പുറത്തു വന്ന വിവരം. അങ്ങനെയല്ല, അതിനപ്പുറമുള്ള ബന്ധമുണ്ടോ എന്ന പരിശോധനയിലേക്കാണ് കടക്കുന്നത്. അന്ന് ഇത് ഇത്രയും ഗൗരവമാകാൻ കാരണം അന്ന് അദ്ദേഹം ദേവസ്വം മന്ത്രിയാണ്. അങ്ങ് പറഞ്ഞതുപോലെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിലെ ഒരു സാധാരണ ആൾ എന്ന നിലയ്ക്ക് അയാളുടെ വീട്ടിൽ പോയതല്ല എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. പോറ്റിയുമായി കടകംപള്ളിക്കുള്ള ബന്ധമാണ് പരിശോധിക്കുന്നത്. അങ്ങനെ ഒരു ബന്ധം സോണിയാഗാന്ധിക്കുള്ളതായി അങ്ങ് കരുതുന്നുണ്ടോ? സോണിയാഗാന്ധിക്ക് അങ്ങനെ ഒരു ബന്ധമുള്ളതായി കടകംപള്ളി കരുതുന്നില്ല. കടകംപള്ളി പറഞ്ഞത് അങ്ങനെയാണ്.
ശ്രീമതി സ്മൃതി, കടകംപള്ളി എന്ത് സമ്മാനമാണ് വാങ്ങിച്ചത് എന്നുള്ളത് സ്മൃതിയോ ഞാനോ ഇപ്പോൾ ഊഹിക്കണ്ട, അത് പുറത്തു വരട്ടെ. നമ്മൾ സുതാര്യമായി കാര്യങ്ങൾ നടക്കുക എന്നുള്ളതാണ്. പക്ഷേ സോണിയാഗാന്ധിക്ക് കൊടുത്ത സമ്മാനം നമ്മൾ ചിത്രത്തിൽ കണ്ടതാണ്. അതെന്താണെന്ന് മാത്രം പറഞ്ഞാൽ മതി, പൊതിഞ്ഞു കൊടുത്ത സാധനമാണ്. ഇനി സോണിയാഗാന്ധിയായിട്ട് ബന്ധമുണ്ടെന്ന് ഇതുവരെ ഞങ്ങൾ ആക്ഷേപിച്ചിട്ടില്ല. അത് ഞങ്ങൾ തുടർന്ന് അതിൻ്റെ കാര്യങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്കെടുക്കാം.
അപ്പൊ അങ്ങ് കേട്ടില്ലേ ഇന്ന് സഭയിൽ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്?
സോണിയാഗാന്ധി സ്വർണം കൈപ്പറ്റിയിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഇതുവരെ ആരും
അല്ല ശ്രീ ഗോപൻ, അങ്ങ് കേട്ടില്ല എന്ന് തോന്നുന്നു. മന്ത്രി ശിവൻകുട്ടി തുടക്കത്തിൽ തന്നെ ആ ബൈറ്റ് കാണിച്ചിരുന്നു, അങ്ങ് കേട്ട് കണ്ടില്ല എന്ന് തോന്നുന്നു.
ഞാൻ ഇതൊന്ന് പൂർത്തീകരിക്കട്ടെ സ്മൃതി.
അല്ലല്ല അല്ല, അത് പറഞ്ഞു എന്നുള്ളത് എനിക്ക് പറയണ്ടേ?
സ്മൃതിയുടെ ആദ്യത്തെ ചോദ്യം ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ, എന്നിട്ട് രണ്ടാമത്തെ ചോദ്യം ഏറ്റെടുക്കാം.
അല്ല ശ്രീ ഗോപൻ, സോണിയാഗാന്ധിയെ അറസ്റ്റ് ചെയ്യണം, സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം എന്നായിരുന്നു ശിവൻകുട്ടി പറഞ്ഞത്.
ചോദ്യം ചെയ്യണമെന്ന് ശിവൻകുട്ടി പറഞ്ഞു. ചോദ്യം അതിലേക്കാണ് ഞാൻ വരുന്നേ.
പറഞ്ഞു, അറസ്റ്റ് ചെയ്യണം, അറസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞു.
അതെ, ചോദ്യം ചെയ്യണമെന്ന് ശിവൻകുട്ടി ചോദ്യം ചെയ്യണമെന്ന് ബഹുമാന്യ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞു. ഞാൻ അതിലേക്കാണ് വരുന്നത് ഞാൻ അതിലേക്കാണ് വരുന്നത്. പക്ഷേ കടകംപള്ളിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ടുള്ള ബന്ധത്തെക്കുറിച്ച് ആഴത്തിൽ ആകുലതയായിക്കൊണ്ടിരിക്കുന്ന അങ്ങ് ഈ അടൂർ പ്രകാശും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഒരു വ്യഗ്രതയില്ലേ? അടൂർ പ്രകാശ് മന്ത്രിയായിരുന്ന ആളാ, Adoor Prakash M L A ആയിരുന്ന ആളാ, എം പി ആയിരുന്ന ആളാ, ഇപ്പൊ യു ഡി എഫിന്റെ കൺവീനറാ. ആരാണ് സോണിയാഗാന്ധിയുടെ വീട്ടിൽ ഇയാൾക്ക് പെർമിഷൻ വാങ്ങിച്ചു കൊടുത്തത്? കോൺഗ്രസ് പറ, എന്താ പറയാത്തെ? ആന്റോ ആന്റണിയാണോ? ആന്റോ ആന്റണി റോബർട്ട് വധേരയായിട്ടുള്ള ബന്ധമുണ്ട്. Robert Vadra B J P ആയിട്ട് ബന്ധമുള്ള ആളാണ്. നൂറ്റി എഴുപത്തി ആറ് കോടി രൂപ ബി ജെ പി കൊടുത്ത ആളാ, പ്രിയങ്ക ഗാന്ധിയുടെ ജീവിത പങ്കാളി. ആ റോബർട്ട് വധേരയാണോ ഇറ്റലിയിലെ ഈ ആന്റിക്ക് സാധനം കൊടുത്തു വിട്ടതെന്നുള്ളത് പരിശോധിക്കണ്ടേ? അപ്പൊ നോട്ടീസ് എവിടൊക്കെ ചെല്ലാൻ പോവുക സ്മൃതി?
ആരാ പരിശോധിക്കേണ്ടത്?
ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല.
Doctor P K Gopan, doctor P K Gopan, ആരാണ് പരിശോധിക്കേണ്ടത്?
C B I C ആ സി ബി ഐ അതല്ലേ പറഞ്ഞേ, ആ പരിശോധന ഇപ്പൊ നടക്കുകയല്ലേ?
ഉം. ആണോ
ആ പരിശോധന നമ്മൾ രാത്രി ഇരുന്ന് നടത്തണ്ട, അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ആണോ?
കോടതി, ബഹുമാന്യ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ആ പരിശോധന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിശോധനയുടെ ഓരോന്ന് പുറത്തു വരട്ടെ. അപ്പൊ നിങ്ങൾ നടത്താൻ പോകുന്ന പരിശോധനയും ചെല്ല പറഞ്ഞു കൊടുക്കാൻ പോകുന്ന മൊഴിയും എടുക്കാൻ പോകുന്ന തീരുമാനവും മുമ്പേ എടുക്കണ്ട.
ഇപ്പോൾ പുറത്തു വന്ന കാര്യങ്ങളിൽ ഡോക്ടർ പി കെ ഗോപൻ, നിങ്ങളുടെ കാലയളവിൽ കാലയളവിൽ നിങ്ങളുടെ ഭരണകാലത്ത് നടന്ന കൊള്ളയാണ് ഇപ്പോൾ എസ് ഐ ടി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ കാലയളവിൽ അകത്തായവരെ കുറിച്ചുള്ള വിവരങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. നിങ്ങളുടെ കാലയളവിൽ എസ് ഐ ടി മൊഴിയെടുത്ത, ചോദ്യം ചെയ്തവരെ കുറിച്ചുള്ള ചോദ്യങ്ങളാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അപ്പോൾ അതാ അവിടെ soniya_gandhi ഉണ്ടല്ലോ, അടൂർ പ്രകാശ് ഉണ്ടല്ലോ എന്ന് പറയുമ്പോൾ അടൂർ പ്രകാശിനെ ഇതുവരെ എസ് ഐ ടി വിളിപ്പിച്ചിട്ടില്ല. വിളിപ്പിക്കട്ടെ, അന്ന് നമ്മൾ നന്നായി കോൺഗ്രസിനെ ചോദ്യം ചെയ്യും. അടൂർ പ്രകാശിനെ വിളിപ്പിച്ചിട്ടില്ല, soniya_gandhiയുമായി ബന്ധപ്പെട്ട വിവരങ്ങളില്ല.
അല്ല അല്ല കടകംപള്ളിയെ വിളിപ്പിക്കാൻ പോകുന്നെന്ന് പറഞ്ഞില്ലയോ സ്മൃതി ചർച്ച ചെയ്യുന്നേ? ശ്രീ ശ്രീമതി സ്മൃതി, നിങ്ങൾ നിങ്ങൾ ഇരിക്കുമ്പോൾ അരണെ പോലെ മറക്കാതെ നിങ്ങളുടെ തൊട്ട് മുമ്പുള്ള പ്ലീസ് നിങ്ങളുടെ തൊട്ട് മുമ്പുള്ള ചോദ്യത്തിനകത്ത് കടകംപള്ളിയെ ചോദ്യം ചെയ്യാൻ പോകുന്നു, വിളിപ്പിക്കാൻ പോകുന്നു എന്ന് ഗസ് ചെയ്തുകൊണ്ടാണല്ലോ നിങ്ങൾ ഇത് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
കടകംപള്ളിയെ കടകംപള്ളിയുടെ മൊഴിയിൽ കടകംപള്ളിയുടെ മൊഴി എടുത്തതാണ്.
അപ്പൊ പിന്നെ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോകുന്നു ഗസ് ചെയ്യാൻ നിങ്ങൾക്ക് എന്താ പറ്റാത്തെ?
അല്ല, കടകംപള്ളിയെ ചോദ്യം ചെയ്തില്ലേ?
soniya_gandhiക്ക് നോട്ടീസ് അയക്കാൻ സാധ്യതയുണ്ടോ നിങ്ങളെന്താ കണ്ടെത്താത്തെ?
കടകംപള്ളി എസ് ഐ ടി ചോദ്യം ചെയ്തില്ലേ?
അല്ല, soniya_gandhiക്ക് നോട്ടീസ് അയക്കാൻ ആരെ?
കടകംപള്ളിയെ ചോദ്യം ചെയ്തോ ഇല്ലയോ?
കടകംപള്ളിയുടെ മൊഴിയെടുക്കുകയാണ് ചെയ്തത്, ചോദ്യം ചെയ്യുകയല്ല ചെയ്തത്.
ഉം
രണ്ടും രണ്ടാണ്.
ഉം
കടകംപള്ളിക്ക് ഇക്കാര്യത്തിൽ പറയാനുള്ള കാര്യം എന്താണ്? ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ കടകംപള്ളി ചെന്നിട്ടുണ്ട്. അത് കടകംപള്ളി മാധ്യമങ്ങളോട് പറയുന്നതിന് മുമ്പ് എസ് ഐ ടിക്ക് മൊഴി കൊടുത്തതാ, ആഴ്ചകൾക്ക് മുമ്പേ മൊഴി കൊടുത്തതാ ഇക്കാര്യം. മാധ്യമങ്ങളോട് പിന്നെ പിന്നെ ചോദിച്ചപ്പോഴാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്.
ശരി, അങ്ങ് എന്തായാലും പറയുകയാണെങ്കിൽ ഈ വീട്ടിലെ ചിത്രങ്ങൾ മാത്രമല്ല, ബാംഗ്ലൂരിൽ ബാംഗ്ലൂർ വിമാനത്താവളത്തിന് പുറത്ത് പോറ്റിയുമായിട്ടും ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യത്തിൽ നടക്കുന്ന ചർച്ചയുടെ ചിത്രങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
അപ്പൊ കടകംപള്ളിയോട് എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി കൊടുത്ത മൊഴിയുടെ ബലത്തിലാണ്.
അത് ഇതുവരെ കടകംപള്ളി പുറത്തേക്ക് വിശദീകരിച്ചിട്ടില്ല. അങ്ങ് എല്ലാം പറഞ്ഞല്ലോ, എസ് ഐ ടിയോട് അങ്ങോട്ടാണ് ചില കാര്യങ്ങൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ
വരട്ടെ സ്മൃതി, വരട്ടെ. കടകംപള്ളിയാണ് ഉപ്പ് തിന്നതെങ്കിൽ കടകംപള്ളി വെള്ളം കുടിക്കട്ടെ സ്മൃതി.
ശരി, കടകംപള്ളി ഒറ്റയ്ക്കാണോ വെള്ളം കുടിക്കുക എന്നുള്ളതാണല്ലോ ചോദ്യം.
കടകംപള്ളി ഉപ്പ് തിന്നെങ്കിൽ അദ്ദേഹവും വെള്ളം കുടിക്കട്ടെ സ്മൃതി.
പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാക്കൾ ഈ കേസുമായി ബന്ധപ്പെടുമ്പോൾ തന്നെ വെള്ളം കുടിക്കുമെന്ന് പറയുന്നത് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറലായിട്ടാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്.
അല്ല, soniya_gandhiയും ആന്റോ ആന്റണിയും കൂടെ ചേർന്ന് കുടിക്കും സ്മൃതി. അടൂർ പ്രകാശും ആന്റോ ആന്റണിയും soniya_gandhiയും കൂടെ ചേർന്ന് കുടിക്കട്ടെ.